ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് മഴക്കാലത്ത് റോസുകളുടെ സംരക്ഷണത്തെ പറ്റിയാണ്. നമ്മളെല്ലാവരും റോസുകളെ വളരെ ശ്രദ്ധാപൂർവമാണ് വളർത്തുന്നത്. മഴക്കാലത്തും അതുപോലെ നല്ല ശ്രദ്ധയോടെ വേണം വളർത്തുവാൻ, അല്ലെങ്കിൽ നശിച്ചു പോകാൻ സാധ്യത കൂടുതലുണ്ട്. വേനൽക്കാലത്ത് ചൂട് കൊണ്ട് മുരടിച്ച് നിന്നിരുന്ന റോസുകളെല്ലാം മഴയൊക്കെ തുടങ്ങിയപ്പോഴേക്കും നല്ല ഉഷാറോടെ വളർന്നു വരുവാൻ തുടങ്ങിയിട്ടുണ്ട്. റോസുകളുടെ മഴക്കാലത്തെ ഏറ്റവും വലിയ അസുഖം ഇലകൾ മഞ്ഞളിക്കുന്നതാണ്. ഇലകൾ പെട്ടെന്ന് മഞ്ഞ നിറത്തിലാവുകയും അതിൽ ബ്ലാക്ക് കളറിലുള്ള സ്പോട്ടുകളും ഉണ്ടായി നിൽക്കുന്നത് കാണാം. ആദ്യം കുറച്ചൊക്കെ ഇത് കാണുകയുള്ളൂ. അത് പെട്ടെന്ന് മറ്റുള്ള റോസുകളിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. ഇതൊന്ന് തട്ടിക്കൊടുത്താൽ പെട്ടെന്ന് കൊഴിഞ്ഞ് താഴേക്ക് വീഴും. ഈ പഴുത്ത ഇലകളെല്ലാം പെട്ടെന്ന് പറിച്ച് മാറ്റി കളയണം. അടുത്തെങ്ങും ഇടരുത്, ദൂരേക്ക് മാറ്റി കളയണം. എന്നിട്ട് സാഫ് വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴക്കാലത്താണ് ചെടികളിലെല്ലാം തളിർപ്പുകളും ഇലകളുമൊക്കെ കൂടുതലായി വരുന്നത്. അതുകൊണ്ട് മഴ തുടങ്ങുമ്പോഴേ നമുക്ക് ഇതെല്ലാം ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ നിന്നും 4-ഓ 5-ഓ ഇഞ്ച് മുകളിൽ വെച്ച് കമ്പുകളെ മുറിച്ച് മാറ്റാം. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് വേഗത്തിൽ പുതിയ തളിർപ്പുകളും ഇലകളുമൊക്കെ നല്ല ശക്തിയോടെ ഉണ്ടായി വരും. പുതിയ തളിർപ്പുകളിൽ നിന്ന് വേഗത്തിൽ നല്ല വലിപ്പത്തിലുള്ള പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പ്രൂൺ ചെയ്ത ശേഷം ചുവട്ടിലെ മണ്ണ് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വളം ഇട്ട് കൊടുക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ വളമിട്ട് കൊടുക്കണം. മഴക്കാലത്ത് രാസവളങ്ങൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇടയ്ക്കിടയ്ക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണിൽ നിന്നുള്ള കീടങ്ങളൊക്കെ ആക്രമണം തടുക്കാൻ സാധിക്കും.
റോസിൻ്റെ ചുവട്ടിൽ കാടുകളൊന്നും വളരാൻ അനുവദിക്കരുത്. കാടുകളൊക്കെ പിടിക്കുമ്പോൾ അപ്പോൾ അപ്പോൾ അത് പറിച്ചു മാറ്റണം. ഉണങ്ങിയ പൂക്കളും കമ്പുകളും ഒക്കെ അപ്പോൾ മാറ്റിക്കളയണം. കിച്ചൺ വേസ്റ്റിൽ നിന്ന് കിട്ടുന്ന വെള്ളമൊന്നും മഴക്കാലത്ത് റോസുകൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. രണ്ടാഴ്ച കൂടുമ്പോൾ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കാൻ മറക്കരുത്. നന്നായി പ്രൂൺ ചെയ്ത ചെടികളുടെ ചുവടൊക്കെ നല്ലതുപോലെ ഇളക്കി എടുക്കണം. അതിലേക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇട്ട് നന്നായി ഇളക്കി ഇതിൻ്റെ ചുവടിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. പിന്നീട് ഒന്നുകൂടി നന്നായി ഇളക്കി കൊടുക്കണം. മഴക്കാലത്ത് ഞാൻ റോസ് ചെടികളെ ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കും. 12 മണി വരെ വെയിൽ കിട്ടുന്ന ഷെയ്ഡിലേക്കാണ് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ മഴ നനയുകയില്ല, വെയിലടി. ഇപ്പോഴത്തെ മഴയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നോ എത്ര നേരം മഴ പെയ്യുന്നതെന്നോ ഒന്നും അറിയില്ല. ന്യൂനമർദ്ദം എന്നൊക്കെ പറഞ്ഞ് മഴ വരുമ്പോൾ 3-4 ദിവസം തോരാതെ ശക്തിയായി തന്നെ മഴ പെയ്യും. അപ്പോൾ ചെടികളുടെ ചുവട്ടിൽ വെള്ളം വാർന്നു പോകാതെ കിടക്കും. അത് വേരുകൾക്ക് ചീച്ചിലുണ്ടാകുവാൻ എളുപ്പമാണ്. അതുകൊണ്ട് എളുപ്പം ചെടികളെ ശ്രദ്ധിക്കാൻ പറ്റുന്നത് ഷെയ്ഡിൽ വെക്കുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കാതെ എപ്പോഴും ശ്രദ്ധിക്കണം. ചെടിച്ചട്ടികളുടെ ദ്വാരങ്ങൾ അടഞ്ഞാണോ ഇരിക്കുന്നത് എന്നെല്ലാം ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. നിലത്ത് വെച്ചിട്ടുള്ള ചെടികൾ ഇങ്ങനെ വേരുകൾ ചീഞ്ഞു പോകാൻ സാധ്യത കുറവാണ്. ചെടിച്ചട്ടികളിൽ വെക്കുന്ന ചെടികൾ വെള്ളം കെട്ടി നിന്ന് ചീഞ്ഞു പോകാൻ വളരെ എളുപ്പമാണ്.
ഇതൊക്കെ ശ്രദ്ധിച്ചാൽ റോസുകൾ മഴക്കാലത്തും നല്ല ഭംഗിയോടെ നിൽക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബായ്. Thank you.